Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
നമസ്കാരം, കെ സി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കോട്ടപ്പുറം കിഡ്സിൽ തയ്യൽ മെഷീൻ വിതരണം നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ പെരുന്തോട് ശുചീകരണം ജനകീയ സമിതി രൂപീകരിച്ചു. ദേശീയപാത അറുപത്തിയാറ് ശ്രീനാരായണപുരം അഞ്ചാംപരുത്തിയിൽ ചരക്ക് ലോറി മറിഞ്ഞു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. വാർത്തകൾ വിശദമായി. കോട്ടപ്പുറം കിഡ്സിൽ തയ്യൽ മെഷീൻ വിതരണം നടത്തി. സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി കിഡ്സും സംയുക്തമായി അൻപത് ശതമാനം വരെ സാമ്പത്തിക സഹായത്തോടെയാണ് തയ്യൽ മെഷീൻ വിതരണം ചെയ്തത്. കോട്ടപ്പുറം കിഡ്സ് ക്യാമ്പസിൽ വെച്ച് നടത്തിയ തയ്യൽ മെഷീൻ വിതരണോദ്ഘാടനം ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു.
വീട്ടമ്മമാരുണ്ട്. ആ വീട്ടമ്മമാരുടെ പേരിൽ ജോലിയുള്ള ഗൃഹനായകൻ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ കൂടി പണമെടുക്കത്തക്ക ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന ഒരു നിർദ്ദേശം മുന്നോട്ട് വന്നിരിക്കുന്ന നല്ല കാര്യമാണ്. ഞാൻ ഇത് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പരിപാടികളുമൊക്കെയായിട്ട് തെരഞ്ഞെടുപ്പ് പരിപാടികളുമൊക്കെയായിട്ട് പോയപ്പോൾ പല വീട്ടമ്മമാരും വന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ, കാര്യം വീട്ടമ്മമാരെടുക്കുന്ന ജോലിക്ക്, ഇപ്പം നിങ്ങളൊക്കെ വീട്ടമ്മമാരൂടിയാണ്, നിങ്ങളെടുക്കുന്ന ജോലിക്ക് ഒട്ടേറെ ജോലി എടുക്കുന്നത്, അതിനെക്കുറിച്ചൊരു ഒരു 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 എത്രമാത്രം അത് മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. പല വീട്ടമ്മമാരും എന്നോടൊന്ന് പറഞ്ഞു ഈ വീട്ടമ്മമാരുടെ ഹൗസ് വൈഫിന്റെ കാര്യങ്ങൾ എന്നുവെച്ചാൽ ഞാൻ ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ഡൽഹിയിലുള്ള സ്റ്റാഫിനോട് അവിടെയുള്ള ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, ഇത്തവണത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ തവണ എന്ന് പറഞ്ഞെങ്കിൽ ഈ ഈ പാർലമെന്റ് സമ്മേളനങ്ങളിൽ ഞങ്ങൾക്ക് ഈ പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് അവതരിപ്പിക്കാനുള്ളൊരു പരിധിയുണ്ട്. അപ്പം ഞാൻ ഒരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് ഈ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ല് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു സന്തോഷം തോന്നുന്നു. കാര്യം പറയുന്നത് ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചത്
കോട്ടപ്പുറം രൂപതാ വികാർ ജനറൽ റോക്കി റോബിൻ കളത്തിൽ അധ്യക്ഷനായി. Kids director father Paul Thomas കളത്തിൽ സ്വാഗതം പറഞ്ഞു. National N G O confederation Thrissur ജില്ലാ സെക്രട്ടറി മുഹമ്മദ് സഫീർ, കൊടുങ്ങല്ലൂർ നഗരസഭാ councillor V M Johny, Kids assistant director father Ebenezer Antony Kattiparambil എന്നിവർ സംസാരിച്ചു. Kids assistant director father Biyon Thomas Konath നന്ദി പറഞ്ഞു. നൂറ്റി ഇരുപത്തിനാല് തയ്യൽ മെഷീനുകളാണ് വിതരണം ചെയ്തത്. വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭ വികസനത്തിലേക്കും സുസ്ഥിര വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി തയ്യൽ മെഷീനുകൾ, ഇരുചക്രവാഹനങ്ങൾ, കൂടാതെ ലാപ്ടോപ്പുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ പദ്ധതികളും അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വിതരണം ചെയ്തു വരുന്നു. ദേശീയപാത അറുപത്തിയാറ് ശ്രീനാരായണപുരം അഞ്ചാം പരത്തിയിൽ ചരക്ക് ലോറി മറിഞ്ഞു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് അപകടം നടന്നത്. കർണാടകയിൽ നിന്ന് എറണാകുളത്തേക്ക് പഞ്ചസാരയുമായി പോയിരുന്ന ലോറിയാണ് മറിഞ്ഞത്. ദേശീയപാതയിൽ പണി നടക്കുന്നതിനാൽ സർവീസ് റോഡിലൂടെ തിരിച്ചുവിട്ട വാഹനം എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ മറിയുകയായിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമതിലിലേക്കാണ് ലോറി മറിഞ്ഞത്. ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ മതിലും തകർന്നിട്ടുണ്ട്. വട്ടപ്പള്ളി ബഷീർ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്തിൽ ഒമ്പതാം വാർഡിൽ താമസിക്കുന്ന വട്ടപ്പള്ളി ബഷീറാണ് ചികിത്സാ സഹായം തേടുന്നത്. റോഡ് പണി തൊഴിലാളിയായ ബഷീർ റോഡ് പണിക്കിടെ ഉരുകിയ ടാർ ബക്കറ്റിൽ ചവിട്ടി കാലുപൊള്ളി ഇരിപ്പാണ്. അൻപതിനായിരം രൂപ ഇതുവരെ ചികിത്സയ്ക്ക് ചിലവായി. അടുത്ത ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കും അൻപതിനായിരം രൂപയിൽ മേലെ വരും. ഭാര്യയും ഹൃദയ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലാണ്. എട്ട് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട്. ആയതിനാൽ അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയിൽ ബഷീർ വട്ടപ്പള്ളി ചികിത്സാ സഹായ ഫണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ചെയർമാനും ഉണ്ണി പിക്കാസോ കൺവീനറായും കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഒൻപത് ഒൻപത് നാല് ഏഴ് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ആറ് എട്ട് എന്ന നമ്പറിൽ ഗൂഗിൾ പേ വഴിയോ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ പരമാവധി സഹായങ്ങൾ എത്തിക്കാൻ അഭ്യർത്ഥിക്കുന്നതായി വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അഭ്യർത്ഥിച്ചു.
ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ താമസിക്കുന്ന ബാട്ടപ്പള്ളി ബഷീർ എന്ന് പറഞ്ഞ ആൾക്കാണ് ഇപ്പോൾ രണ്ട് മാസമായ ആൾ കാല് ഡോ ഈ റോഡ് പണി നടക്കുന്നതിനിടയിൽ ടാറ്, ചൂടുള്ള ടാറ് കാലുമ്മ വീണിട്ട് കാല് പൊള്ളുകയുണ്ടായി. ഇപ്പം രണ്ട് മാസമായിട്ട് ആൾ ചികിത്സയിലാണ്. ഏകദേശം അമ്പതിനായിരം രൂപയോളം ആ ചികിത്സയ്ക്കായിട്ടുണ്ട്.
രണ്ട് മാസമായി ഒരാൾ വീട്ടിലിരിക്കുമ്പോഴുള്ള ഈ വീടിൻ്റെ ഗൃഹനാഥനാണ്. സുഖമില്ലാത്ത ഭാര്യയാണ്. രണ്ട് ബ്ലോക്ക് ഭാര്യയ്ക്കുണ്ട്. അപ്പോൾ അതിനെയും അതിൻ്റെ ചികിത്സാ ചെലവീകരിച്ച് ചികിത്സാ സഹായം തേടുന്നത് പരമാവധി എല്ലാവരും തന്നെ അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പറിലേക്ക് നേരിട്ട് സഹായങ്ങൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ പെരുന്തോട് ശുചീകരണം ജനകീയ സമിതി രൂപീകരിച്ചു. ജൂലൈ ഇരുപതിന് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന പെരുന്തോട് ശുചീകരണ പ്രവർത്തനം വിജയിപ്പിക്കുന്നതിനായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് എസ് എം പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിളിച്ചു ചേർത്ത ജനകീയ സംഘാടക സമിതി യോഗം പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ വിവിധ പഞ്ചായത്തുകളിലായി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പ്രധാന തോടായ പെരുന്തോട്ടിൽ നിന്നും കുളവാഴയും ചണ്ടിയും മാലിന്യവും ജനകീയ പങ്കാളിത്തത്തോടെ നീക്കം ചെയ്യുന്നതിന് M L A E T Tyson മാസ്റ്ററാണ് മുൻകൈയെടുത്തത്. രണ്ട് പോയിന്റ് ആറ് കിലോമീറ്റർ നീളത്തിലുള്ള തോട്ടിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യും. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി രാധാകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി.
ഇപ്പൊ നമ്മുടെ പ്രശ്നം വെള്ളക്കെട്ടാണ്. എങ്കിൽ പോലും ആ വെള്ളത്തിനെ മഴ പെയ്യുന്ന കാലത്ത്, പ്രത്യേകിച്ചും വേനൽ മഴയുടെയും ഇടമഴയുടെയും കാലത്ത് അതിനെ ശേഖരിച്ചു വെക്കുന്നതിന് ഇവിടെ നിലനിന്നിരുന്ന സ്വാഭാവികമായ സംവിധാനങ്ങൾ, സ്വാഭാവികമായ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മുപ്പത്തഞ്ച് ശതമാനത്തിലധികം വയലുകളായിരുന്നു നമ്മുടെ ഈ പ്രദേശത്ത്. അത് നമ്മൾ മൂടിക്കളഞ്ഞു, അതിനെ പുനഃസ്ഥാപിക്കാനൊന്നും പറ്റില്ല, അതിൽ കുറച്ച് ബാക്കിയുള്ളൂ. അതേസമയം ഓരോ പറമ്പിലും ഒന്നും രണ്ടും കുളങ്ങളുണ്ടായിരുന്നു. അപ്പൊ കടൽത്തീരത്തിനോട് ചേർന്ന് സമാന്തരമായ തോടുകളുണ്ടായിരുന്നു. ഈ ശൃംഖലകളൊക്കെ ചേർന്നിട്ട് ഈ ശുദ്ധജലത്തെ പെട്ടെന്ന് ഒഴുക്കി വിടാതെ പതുക്കെ ഇവിടെ പിടിച്ചു നിർത്തി അതിനിവിടെ ഇറങ്ങുന്നതിനുള്ള സ്വാഭാവികമായ സംവിധാനങ്ങളുണ്ടായിരുന്നു. ഈ സ്വാഭാവികമായ സംവിധാനങ്ങളെ നമുക്ക് ഭൂതകാലം പറഞ്ഞിട്ട് അതിന്റെ കുളിര് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ല. മറിച്ച് ഇനി നമുക്ക് ഈ മഴവെള്ളത്തെ, ഇവിടെ പെയ്യുന്ന മഴവെള്ളത്തെ, ഈ ബ്ലോക്കിലെ മൊത്തം വെള്ളത്തിന്റെ ജലത്തിന്റെ ഓഡിറ്റ് ഹരിത കേരള മിഷൻ നടത്തിയിട്ടുണ്ട്. ജല ഓഡിറ്റ് പ്രസിഡന്റ് അത് സംബന്ധിച്ച് അറിവുണ്ട്. അപ്പൊ ആ ജല ഓഡിറ്റ് പ്രകാരം നമുക്ക് വെള്ളം മിച്ചമുള്ള ഒരു സ്ഥലമാണ്. അതായത് അവര് അവരുടെ കണക്കുകൾ പ്രകാരം നവംബർ വരെ നമ്മുടെ അതിന്റെ ഗ്രാഫ് പ്രകാരം നമുക്ക് വെള്ളം മിച്ചാണ്.
വികസനകാര്യം ചെയർമാൻ കെ എ അയ്യൂബ്, ക്ഷേമകാര്യം ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസ chairman P A Noushad, secretary Rahana P Anand, block panchayat അംഗങ്ങളായ മിനി ഷാജി, ശോഭന ശാർങ്ങാധരൻ, വാർഡ് മെമ്പർമാരായ K R Rajesh, Prakashini Mullassery, assistant secretary Abdulla Babu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നാഷണലിസ്റ്റ് കോൺഗ്രസ് കിസാൻ സഭയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി രൂപീകരണ യോഗം കൊടുങ്ങല്ലൂരിൽ നടന്നു. നാഷണലിസ്റ്റ് കോൺഗ്രസ് കിസാൻ സഭയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി രൂപീകരണ യോഗം സംസ്ഥാന പ്രസിഡന്റ് ജോസ് കുറ്റ്യാനിമറ്റം ഉദ്ഘാടനം ചെയ്തു.
സർക്കാരാക്കി മാറ്റുവാൻ കഴിഞ്ഞത് രണ്ട് വർഷക്കാലം കർഷകർ നടത്തിയ ധീരോജ്ജലമായ സമരത്തിന്റെ ഫലമായിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടും കർഷകരുടെ ശക്തി അവർ തന്നെ തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടത്തിൽ നിന്ന് എന്താണ് കർഷകർ ഈ അവസ്ഥയിലേക്ക് പോയത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഒരു രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ഒക്കെ കഴിഞ്ഞപ്പോൾ നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ഇവിടെ പുതിയ ചില കരാറുകൾ, ലോകത്തോടൊപ്പം നമ്മൾ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ചില കരാറുകൾ, ഗാട്ട് കരാർ അടക്കം, ആസിയൻ കരാർ അടക്കം നമ്മളുടെ രാജ്യത്തിന്റെ പരമാധികാരവും നമ്മളുടെ കർഷകരുടെ ജീവോൽപാദനവുമെല്ലാം വിദേശ കുത്തകകൾക്ക് അടിയറ വെക്കുന്ന നയമാണെന്ന് പറഞ്ഞ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളുമെല്ലാം അന്ന് ഈ നാട് നീളെ നടന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് നാട്ടുകാരുടെ പ്രശ്നങ്ങളിലല്ല താല്പര്യം.
എൻ സി പി സംസ്ഥാന സെക്രട്ടറി വേണു വെണ്ണറ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ സംസ്ഥാന general secretary K A Rameshan, Babu Sooraj K, Sojan C S, Santhosh A S, Lekha, മണ്ഡലം president T C Madhu, P T Devasi, T P James, M R Siddharthan, Ismail Alechuparambu എന്നിവർ പ്രസംഗിച്ചു. Kerala State Service Pensioners Union ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ ഒരുക്കുന്ന വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. എടവിലങ്ങ് പഞ്ചായത്തിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറ്റം ഈ മാസം പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് നടക്കുമെന്ന് K S S P U ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ബ്ലോക്കിൽ എടവിലങ്ങാണ് ആ പണി പൂർത്തീകരിച്ച് ഇപ്പോൾ കൈമാറ്റത്തിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. നാല് ലക്ഷം രൂപ ജില്ല അനുവദിക്കുകയും ബാക്കി പൈസ പെൻഷൻകാരായിട്ടുള്ള സുഹൃത്തുക്കളിൽ നിന്നും കളക്ട് ചെയ്തിട്ടാണ് ഏതാണ്ട് നാനൂറ്റി പത്ത് ചതുരശ്ര അടി വിസ്തീർണത്തിൽ ലൈഫ് പദ്ധതിയുടെ ഒരു മോഡലിലാണ് രണ്ട് ബെഡ്റൂം, ഒരു കിച്ചൺ, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു ശുചിമുറി, അങ്ങനെയുള്ള ഒരു വീടാണ്. എല്ലാ പണിയും പൂർത്തീകരിച്ച് ഒരു പുതിയ വീട് ഉണ്ടാക്കുന്ന എല്ലാ അർത്ഥത്തിലും ആ വീട് പൂർത്തീകരിച്ച് നമ്മൾ പതിനഞ്ചാം തീയതി താക്കോൽദാനത്തിന് വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്.
ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ ഹാളിൽ നടക്കുന്ന ചടങ്ങ് E T Tyson master M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ president E V Dasharathan master അധ്യക്ഷത വഹിക്കും. സംസ്ഥാന vice president A P Jose master സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറും. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യാതിഥിയായിരിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V K Harifabi, M Thulasi, K M Sivaraman, A Ramachandran master, ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹനൻ, ട്രഷറർ ജോസ് കോട്ടപ്പറമ്പിൽ എന്നിവർ പങ്കെടുക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ T K Surendran master, N A M Ashraf, V K Joshi, P D Dharmapalan, C C Vatsala എന്നിവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. കോട്ടപ്പുറം കിഡ്സിൽ തയ്യൽ മെഷീൻ വിതരണം നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ പെരുന്തോട് ശുചീകരണം ജനകീയ സമിതി രൂപീകരിച്ചു. ദേശീയപാത അറുപത്തിയാറ് ശ്രീനാരായണപുരം അഞ്ചാംപരുത്തിയിൽ ചരക്ക് ലോറി മറിഞ്ഞു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.